ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കോടോത്ത് സബ് ജില്ലാ മത്സരം കാണാനും പങ്കെടുക്കുവാനും വേണ്ടിയാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഒടയഞ്ചാൽ ടൗണിലാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി ഗായ്സ്. ഞങ്ങൾ എത്തുമ്പോഴേക്കും പ്രോഗ്രാംസ് എല്ലാം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രോഗ്രാംസ് നോക്കിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായി ഭക്ഷണശാലയിലേക്ക് പോയി. അങ്ങനെ ദേവർഷ് ഭക്ഷണം വാങ്ങിക്കാനുള്ള തിരക്കിലാണ് ഗായ്സ്. ഭക്ഷണശാലയിൽ നല്ല തിരക്കാണ്. അങ്ങനെ ഭക്ഷണവും പായസവും ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ എന്റെ പ്രോഗ്രാമിന് വേണ്ടി മേക്കപ്പ് ഇടാൻ തിരിച്ച് സ്കൂളിലേക്ക് പോയി. അങ്ങനെ അവിടെ ഫോട്ടോ എടുക്കാനായി ഒരുക്കി വെച്ച ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കാനായി ദേവർഷിന് ഒരേ വാശി. അങ്ങനെ ഞാനും ഫോട്ടോ എടുക്കാൻ കൂടി. അങ്ങനെ അവിടെ കണ്ടൊരു കാഴ്ചയാണ് ഗൈസ്. ഇത് ജലചക്രമാണെന്ന് തോന്നുന്നു. ഇതിന്റെ പേരറിയുന്നവർ ഒന്ന് കമന്റിൽ അറിയിക്കണേ. അങ്ങനെ കോടോത്തെ സ്കൂളിലെ കുട്ടികൾ അതിശയകരമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ പോയത് കുട്ടികൾ ഒരുക്കിയ ഫോട്ടോ പ്രദർശനത്തിന്റെ സ്റ്റാളിലേക്കാണ്. കുട്ടികൾ എത്ര മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ. ഇവിടെ പല ഫോട്ടോകളും ടോയ്സുകളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളും ഇതേപോലുള്ള ഫോട്ടോസ് എല്ലാം വരയ്ക്കാറുണ്ടോ ഗായ്സ്? ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. എന്തായാലും ഞാൻ ട്രൈ ചെയ്യാറുണ്ട് ഗായ്സ്. ദേവർഷും എന്റെ കൂടെ കൂടാറുണ്ട്. എത്ര മനോഹരമായിട്ടാണ് കുട്ടികൾ ഇത് വരച്ചിരിക്കുന്നത്.
ഇവിടെ സ്റ്റോണിന്റെ വർക്കാണ് ഗൈസ് കാണാൻ പറ്റുന്നത്. സ്റ്റോണിൽ പല ചിത്രങ്ങളും വരച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ട്രോഫി വെച്ചിരിക്കുന്ന റൂമിലേക്കാണ്. മത്സരങ്ങളിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ലഭിച്ച കുട്ടികൾക്കായി ഒരുക്കി വെച്ച ട്രോഫിയാണ്. നല്ല രസമുണ്ടല്ലേ ഇതിങ്ങനെ ഒരുക്കി വെച്ചത് കാണാൻ. ട്രോഫികളും മൊമന്റോകളും ഷീൽഡുകളും ഇവിടെ ഉണ്ട്. ഞാൻ ഷീൽഡ് ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. അങ്ങനെ എൻ്റെ നാടോടി നൃത്തത്തിൻ്റെ മേക്കപ്പ് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലേക്ക് പോകുകയാണ്.